നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അധികാരമുള്ള ആളുകൾ തെറ്റ് ചെയ്താൽ നിയമം നിയമത്തിന്റെ വഴിയിലൂടെ അല്ലെങ്കിൽ പോലീസ് വേണ്ട വിധത്തിലൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കും ഇത്തരത്തിലുള്ള ആളുകളെ എന്ന് നമുക്ക് മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. രാഷ്ട്രീയക്കാരുടെ മക്കൾ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ തന്നെ പലതരത്തിലുള്ള കേസുകളിൽപ്പെട്ടാലും അവരെ രക്ഷിക്കാൻ നൂറുകണക്കിന് ആളുകൾ, അധികാര സ്ഥാനത്തിലുള്ള ആളുകൾ ഇറങ്ങി വരും. അവരെ ന്യായീകരിക്കാൻ നൂറുകണക്കിന് ആളുകൾ മന്ത്രിമാരടക്കം ഉണ്ടാവും എന്നതും യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ കായംകുളം എംഎൽഎ പ്രതിഭാ ഹരിയുടെ മകൻ കനിവ് എന്നാണ് മകന്റെ പേര്. കനിവ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരെ തുടരെ ഉണ്ടായിരുന്നു. 9 പ്രതികളെയാണ് ഈ കേസിൽ അന്ന് കസ്റ്റഡിയിലെടുത്തത്. 9 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അവർ പ്രതികളായി മാറി. ഇപ്പോഴിതാ ഈ കേസിൽ 2 പേർ മാത്രം ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ കുറ്റപത്രം, അതായത് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അമ്പലപ്പുഴ കോടതിയിലാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് 9 പേരെ കസ്റ്റഡിയിലെടുത്തു. അതിലായിരുന്നു ഈ കനിവും ഉണ്ടായിരുന്നത്. അതിൽ 7 പേരെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ കേസിൽ 2 പേർ മാത്രമാണ് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അന്ന് തന്നെ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയതാണ് പ്രതിഭാഹരിയുടെ മകനെ അധികാരം ഉപയോഗിച്ച് ഈ കേസിൽ നിന്നും ഒഴിവാക്കി എന്നത്. മാത്രമല്ല, വീണ്ടും ഒരു പുനരന്വേഷണമൊക്കെ ഈ കേസിൽ നടന്നിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതിഭാഹരിയുടെ മകനെ കസ്റ്റഡിയിലെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ പിന്നീട് സ്ഥലം മാറ്റിയതും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നതും തന്നെ വലിയ കുറ്റമല്ല എന്ന് പിന്നീട് നമ്മുടെ മന്ത്രിമാരിൽ ചിലർ, സജി ചെറിയാനെ പോലുള്ള ആളുകളൊക്കെ തന്നെ ന്യായീകരിച്ച് രംഗത്ത് വന്നതും ഈ ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ്. അപ്പോൾ അധികാരമുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആളുകളെ 9 പ്രതികളായ അല്ലെങ്കിൽ 9 പേരെ കസ്റ്റഡിയിലെടുത്ത് അതിൽ 2 പേരെ മാത്രം പ്രതികളാക്കി കുറ്റപത്രമൊക്കെ സമർപ്പിക്കാം എന്നാണ് നമ്മുടെ എക്സൈസ് വകുപ്പും സർക്കാരുമൊക്കെ കാണിച്ചു തരുന്നത്. എന്തായാലും കനിവ് ഇത്തരത്തിൽ വിവാദങ്ങളിൽപ്പെട്ടതോടുകൂടി പ്രതിഭാഹരിയും വലിയ വലിയ പ്രതിഷേധം, അവരുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. മാധ്യമങ്ങൾക്കെതിരെ, സമൂഹ മാധ്യമ പ്രതികരണങ്ങൾക്കെതിരെയൊക്കെ തന്നെ അവർ പ്രതികരിച്ചിരുന്നു. ഏതായാലും ഇത്തരത്തിലൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്. നിരപരാധികളാണെങ്കിൽ അവർ ഒഴിവാക്കപ്പെടട്ടെ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇത്തരത്തിൽ തന്റെ മകൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ തുടക്കം മുതൽ ഈ കേസിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കുന്ന രീതിയിലേക്കൊക്കെ എത്തിച്ചത്. മാത്രമല്ല, എക്സൈസ് ഉദ്യോഗസ്ഥരെയൊക്കെ സ്ഥലം മാറ്റിയതിലൂടെ എന്തൊക്കെയോ മറച്ചു വയ്ക്കാനുള്ള ഒരു വ്യഗ്രത പലർക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കേസിലെ ഒടുവിൽ എത്തിയ കുറ്റപത്രം വായിക്കുമ്പോൾ പോലും നമുക്ക് തോന്നുന്നത്.